കൃത്യം 9:30-ന് അങ്കണവാടി എത്തിയിട്ടും അങ്കണവാടി തുറക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്ന ടീച്ചേഴ്സ് ഇനി മുതൽ താൽക്കാലികമായി ഈ രൂപത്തിൽ അങ്കണവാടി തുറന്നു എന്ന് കാണിക്കാം. അതിനുശേഷം കുട്ടികളുടെ attendance, morning snacks, HCM, pre school activity തുടർന്ന് പൂർത്തിയാക്കാനും സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ poshantracker open ചെയ്തതിന് ശേഷം ലോഗൗട്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടാവും. അങ്കണവാടി ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്ന സമയം ഇത്തരത്തിലൊരു മെസ്സേജ് കാണുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അങ്കണവാടിയിൽ നിന്നും ഇപ്പോഴും 50 മീറ്ററിൽ കൂടുതലാണ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും, അതായത് 2 കിലോമീറ്ററോ 5 കിലോമീറ്ററോ അത് എത്ര കിലോമീറ്റർ ആണെങ്കിലും അത്തരത്തിലൊരു ഡിസ്റ്റൻസ് ആണ് ഇപ്പോഴും കാണിക്കുന്നത്, അതുകൊണ്ട് അങ്കണവാടി തുറക്കാൻ കഴിയുന്നില്ല എന്നുള്ള സമയങ്ങളിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് ഈ നാലാമത്തെ ഈ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഇല്ലാത്ത സമയങ്ങളിലാണ് ഇത് ചെയ്യേണ്ടതെങ്കിലും ഇപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഡിസ്റ്റൻസ് പ്രശ്നം കാണുന്നുണ്ടെങ്കിൽ ഈ നാലാമത് കാണുന്ന ഈ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് AWC open എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ ക്യാപ്ചറിംഗ് ആണ്. അത് നമ്മൾ താൽക്കാലികമായി സെറ്റ് ചെയ്തത് പ്രകാരം ഫോട്ടോ എടുക്കാൻ കഴിയാത്ത ടീച്ചേഴ്സിന് പ്രൊസീഡിന് പകരം സ്കിപ്പ് ഓപ്ഷൻ കൊടുത്ത് നമുക്ക് ഫോട്ടോ എടുക്കാതെ തന്നെ അറ്റൻഡൻസ് രജിസ്റ്ററിലേക്ക് കടക്കാവുന്നതാണ്. എന്നാൽ ഫോട്ടോ എടുക്കാൻ സാധിക്കും എന്നുള്ള ടീച്ചേഴ്സിന് ഫോട്ടോ കൃത്യമായി രേഖപ്പെടുത്താം. അത് ക്യാപ്ചർ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾക്ക് ഹാജർ നില അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. എന്നാൽ തീരെ അങ്കണവാടി തുറക്കാൻ കഴിയുന്നില്ല, ഡിസ്റ്റൻസ് ആണ് പ്രശ്നം എന്ന് പറയുന്ന ടീച്ചേഴ്സ് ഇത്തരത്തിൽ നാലാമതൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ 50 മീറ്റർ അകത്താണ് നിൽക്കുന്നത് എന്നുള്ളത് ഉറപ്പാക്കണം. അതായത് അങ്കണവാടിയുമായി 50 മീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമേ ഈ poshantracker ഉപയോഗപ്പെടുത്തി നമ്മൾക്ക് തുറക്കാൻ കഴിയുകയുള്ളൂ. 50 മീറ്റർ അകത്ത് നിന്നുകൊണ്ട് ഡിസ്റ്റൻസ് പ്രശ്നം കാണിക്കുന്ന, അതായത് ഇപ്പോഴും 5 കിലോമീറ്ററും 100 കിലോമീറ്ററൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സിന് നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ കറണ്ട് ലൊക്കേഷൻ നമ്മൾക്ക് അയച്ചു തരണം. ഈ കറണ്ട് ലൊക്കേഷൻ നമ്മൾക്ക് വാട്സപ്പ് വഴിയാണ് നിങ്ങൾ അയച്ചു തരേണ്ടത്. അതിന് നിങ്ങളുടെ വാട്സപ്പ് മെസ്സേജ് ഇത് പ്രകാരം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് സ്റ്റാഫുമായി നിങ്ങൾക്ക് കോൺടാക്റ്റ് ഉണ്ടാവും. അവരുടെ വാട്സപ്പ് നമ്പർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ലൊക്കേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കറണ്ട് ലൊക്കേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ യഥാർത്ഥത്തിൽ നിൽക്കുന്ന ലൊക്കേഷൻ അങ്ങോട്ട് സെൻഡ് ആയിട്ടുണ്ടാവും. ഇത്തരത്തിൽ കറണ്ട് ലൊക്കേഷൻ അയച്ചു കൊടുത്ത സമയം നമ്മളിത് ടെക്നിക്കൽ ടീമിലേക്ക്, സ്റ്റേറ്റിലേക്ക് നമ്മളിത് അയച്ചു കൊടുക്കും. ഈ കറണ്ട് ലൊക്കേഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയം നിങ്ങൾ അങ്കണവാടി അകത്ത് നിന്നുകൊണ്ടായിരിക്കണം ഇത് ലൊക്കേഷൻ കൃത്യമായി അയച്ചു തരേണ്ടത്. അല്ലെങ്കിൽ അങ്കണവാടിയുടെ പുറത്താണെങ്കിലും 50 മീറ്റർ ദൂരെ ഒരിക്കലും പോവരുത്. അതിനുള്ളിൽ നിന്നുകൊണ്ട്, അതിൽ നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത് അങ്കണവാടിക്കകം നിന്നുകൊണ്ട് തന്നെ വാട്സപ്പ് ഓണാക്കി ഇത്തരത്തിൽ ലൊക്കേഷൻ അയച്ചു തരിക.